PramayaRithu, അഗ്നിയുടെ സ്വന്തം ഡെവൽ. വരുണിനെ ആദ്യം പരിചയപ്പെടുത്തിയെങ്കിലും വരുൺ അവളെ എങ്ങനെ അറിയാമെന്നുള്ളൊരു സംശയം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതേ സംശയം വിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും മനസ്സിലുണ്ട്. ഇതിനിടയിൽ വരുണിൻ്റെ കണ്ണുകൾ പലപ്പോഴായി മുന്തിരിയിലേക്ക് പാറി വീഴുന്നത് ആദി കണ്ടിരുന്നു. ആദി ഒരു കള്ളച്ചിരിയോടെ ഇരുവരെയും നോക്കി. എന്നാൽ മുന്തിരി അവനെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളിലുണ്ടാവുന്ന ദേഷ്യം, അതിനോടൊപ്പം തന്നെ അവളുടെ മൂക്കിൻ്റെ അറ്റത്ത് തൊട്ടുകൊണ്ട് വീണ്ടും അവനെ എന്തൊക്കെയോ തെറി വിളിക്കുന്നുണ്ട്. ആദിക്ക് മുന്തിരിയുടെ ഭാഗവും വരുണിൻ്റെ അവളെ നോക്കുന്ന ആ നോട്ടവുമെല്ലാം കണ്ട് ഇത് രണ്ടും കൂടി എന്തോ ആയി തീരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്ന് മനസ്സിൽ അവൻ ഓർത്തുകൊണ്ട് ഒരു ചിരി തൂകി ഇതെല്ലാം കണ്ടു നിന്ന്. എന്നാൽ ഇവൻ്റെ മുഖത്തെ ചിരി
വേദ കണ്ടിരുന്നു.
വേദ എന്തെന്നർത്ഥത്തിൽ കണ്ണുകൊണ്ട് ചോദിച്ചതും അവൾ കണ്ണുകൊണ്ട് കിരണിനെയും മുന്തിരിയും കാട്ടിക്കൊടുത്തു. എന്നാൽ മുന്തിരിയുടെ ഭാഗത്തുണ്ടായ ആ പ്രവൃത്തി എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആദ്യം മെല്ലെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതും വേദയ്ക്ക് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലായി. വേദയുടെ മുഖം കണ്ട്, എന്താ മോളെ, വേദനയ്ക്ക് വല്ലതും ചെയ്യുന്നുണ്ടോ? ഡോക്ടറിനെ വിളിക്കണോ? വിച്ചു അടുത്ത് വന്ന് പറഞ്ഞതും കിരൺ അവരുടെ അടുത്തേക്ക് വന്ന്, ഞാനിവിടില്ലടാ, പിന്നെന്തിനാ മറ്റേ ഡോക്ടറിനെ വിളിക്കണേ? മോൾക്ക് തലവേദനയുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ പെയിൻ കില്ലർ കഴിക്കാം. പെയിൻ കില്ലർ മാത്രമേ മോൾക്കിപ്പോൾ പെയിൻ വരുമ്പോൾ കഴിക്കാനുള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡോക്ടറുമായിട്ടൊന്ന് സംസാരിക്കാം. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഏട്ടാ. ഓ, ഒരു വലിയ ഡോക്ടർ വന്നേക്കുന്നു. എൻ്റെ ചേച്ചിക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്താന്ന് പോലും അയാൾക്കറിയത്തില്ല. എന്നിട്ടാ വലിയ ഡോക്ടർ കളിക്കാൻ വന്നേക്കുന്നത്. ഡി കുരുപ്പെ, കൂടുതൽ വന്ന് തലയിൽ കയറി നിരങ്ങാൻ വന്നോണ്ടല്ലോ. നിരങ്ങാൻ വന്ന താൻ എന്തോ ചെയ്യൂടോ? മുന്തിരി വരുണിനോട് നേരെ തിരിഞ്ഞ് ചോദിച്ചതും അവൻ അല്പം മുന്തിരിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന്, നീ എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ വന്നാൽ നിന്നെ പിടിച്ചു കെട്ടി എൻ്റെ അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതെൻ്റെ പെണ്ണാണെന്നും നിന്നെ കെട്ടി പൂടെ പൊറുപ്പിക്കാനാ പ്ലാനെന്നും ഞാൻ എൻ്റെ അമ്മയോടങ്ങ് പറയും. എൻ്റെ അമ്മ ഒരു പാവമായതുകൊണ്ട് നിന്നെ പൊന്നു പോലെ അങ്ങ് സ്വീകരിക്കുകയും ചെയ്യും. പിന്നെ മോള് എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് യാതൊരു രീതിയിലും കരുതിയാൻ വേണ്ട. അത് താൻ ഒറ്റയ്ക്കങ്ങ് വിചാരിച്ചാൽ മതി. ഇപ്പം ഞാൻ മാത്രം വിചാരിച്ചാൽ മതി കേട്ടോടി കുറുമ്പി. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു ചി കള്ളച്ചിരി ചിരിച്ച് അവളെ ഒന്ന് കണ്ണിറുക്കി കാട്ടിക്കൊണ്ട് അവൻ അവിടെ നിന്നും പോയി. എന്നാൽ ഈ ഭാവങ്ങളെല്ലാം വിച്ചുവും കിച്ചുവും ആദ്യം വേദയും എല്ലാം കാണുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ പോയ വഴിയിലേക്ക് നോക്കി നിൽക്കുന്നവളെ കണ്ട് നന്ദിത മെല്ലെ ചെന്ന് ഒന്ന് തട്ടിയിട്ട് ആംഗ്യത്തിൽ എന്തോ ചോദിച്ചത്. ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന രീതിയിൽ ഒന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റുള്ളവർക്ക് നേരെ തിരിഞ്ഞത്. എന്താണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പിരികമുയർത്തി മുന്തിരിയോട് ചോദിച്ചത്. ഏയ് ഒന്നുമില്ല, നിങ്ങളാരും വിചാരിക്കുന്നത് കൂട്ടൊന്നുമില്ല, അതിന് ഞങ്ങളൊന്നും വിചാരിച്ചില്ലല്ലോ. ആ ഒന്നും വിചാരിച്ചില്ലേ? എന്നാ എനിക്ക് തോന്നിയതായിരിക്കും. അവളൊരു വിക്കലോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചാട്ടി. ആ അല്ല, ഏട്ടന്മാർ വീട്ടിലോട്ടൊന്ന് പോയിട്ടൊക്കെ വാ, അന്നേരം ഞങ്ങൾ അന്നേരത്തേക്ക് ചേച്ചി ഒന്ന് ഫ്രഷ് ആക്കിയൊക്കെ ഇരുത്താം. വേണോ? ഞങ്ങൾ പോണോ? വിച്ചു ഒരു രീതിയിൽ അവളോട് ചോദിച്ചത്. ആ അതെന്താ വിച്ചേട്ടാ അങ്ങനെ ചോദിക്കുന്നേ? അല്ല മോളെ, ഇപ്പം ഇവിടുന്ന് പോയ ആ ആള് തിരിച്ചു വരികയോ വല്ലതും ചെയ്യുവാണെങ്കിൽ, വന്നാലെന്തോ വേദേച്ചിയോട് സംസാരിക്കുമ്പോൾ, അല്ലാതെ മോക്ക്. ഏയ് എനിക്ക് വേണ്ട, എനിക്ക് വെറുതെ തരാന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട. അവൾ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവളുടെ ഉള്ളിൽ എന്തോ ഒരു പ്രത്യേക സന്തോഷമുണ്ടായിരുന്നു. താൻ ഇന്നോളം ഇത്രത്തോളം അടുത്ത് ആരോടും സംസാരിച്ചില്ല, തന്നോടും ആരും ഇതുപോലെ സംസാരിച്ച് ഇന്നേ വരെ ഇല്ല താനും. എന്തോ തനിക്ക് ആരൊക്കെയോ ഉള്ളതുപോലെ അവളുടെ ഉള്ളിൽ അവളോടായി ആരോ ഇരുന്ന് മന്ത്രിക്കുന്നത് പോലെ തോന്നി. അവളുടെ ചെടികളിൽ ഒരു ചെറു പുഞ്ചിരി തത്തിക്കളിക്കാൻ തുടങ്ങിയിരുന്നു. അതും അവൾക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ ഒരു ചെറു പുഞ്ചിരി. അവളുടെ മുഖത്തെ പ്രകാശമെല്ലാം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി അവൾക്ക് നമ്മുടെ വരുണിനെ നന്നായി ബോധിച്ചിട്ടുണ്ടെന്ന്. പിന്നെ രണ്ടെണ്ണം കണ്ണു നേരെ കണ്ടാൽ കീരിയും പാമ്പും ആണെന്ന് മാത്രം. മുന്തിരി കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഫ്രഷ് ആകണം, പിന്നെ ബിസിനസ്സുമായി കുറച്ച് ദിവസമായി വിട്ടു നിൽക്കല്ലേ, അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി വിച്ചുവും ആദിയും കിച്ചുവും നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും വേദയ്ക്ക് ആദ്യം ഒന്ന് കാണാൻ പോലും, എന്തിന് അവനോടൊന്ന് ചേർന്നിരിക്കാൻ പോലും അവൾക്ക് സാധിച്ചിരുന്നില്ല. എത്ര പറഞ്ഞാലും അവളുടെ മനസ്സിപ്പോൾ ആദിക്ക് വേണ്ടി ശാഠ്യം പിടിക്കുന്നുണ്ട്. അവനെ ഒരു നോക്ക് കാണാൻ വല്ലാതെ അവൾ കൊതിക്കുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും മുന്തിരിയോട് അവനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബിസിനസ് മീറ്റിങ്ങുമായി അവൻ കുറച്ച് ദൂരെയാണെന്നും എന്നാൽ താനിക്കൊന്ന് സംസാരിക്കണം, ഒന്ന് വിളിച്ചു തരാൻ പറഞ്ഞതും മീറ്റിങ്ങിനിടയിൽ ഫ്രീ ആകുമ്പോഴാണ് ഏട്ടൻ വിളിക്കുന്നതെന്നും അവൾ മറുപടി പറഞ്ഞു. എന്നാൽ ഇതൊന്നും അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. താൻ ഉറങ്ങുന്ന ടൈം നോക്കി കൃത്യമായി വിളിക്കുന്നതാണ്, അത് തനിക്ക് നന്നായി അറിയാം. അവൾ പിറുപിറുത്തു. എന്നാൽ ഇതെല്ലാം മുന്തിരി നല്ല വ്യക്തമായി കേട്ടു.
ആദ്യേട്ടൻ എൻ്റെ ചേച്ചിയെ പരീക്ഷിക്കുക, എൻ്റെ ചേച്ചിക്ക് ആദ്യേട്ടനോട് എന്തെങ്കിലും രീതിയിൽ ഒരു ഫീലിങ്സ് ഉണ്ടോ എന്നറിയാൻ.
എന്നാൽ ഇതൊന്നും അറിയാതെ ആദ്യേട്ടനെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ ആദ്യേട്ടനെ തലങ്ങും വിലങ്ങും തെറി വിളിച്ച് തെറി അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുമല്ലേ എൻ്റെ ചേച്ചി. ആദ്യേട്ടൻ ഇപ്പോൾ എത്ര വട്ടം തുമ്മിക്കാണുമോ എന്തോ. മുന്തിരി ഒരു ചിരിയോടെ ഓർത്തു.
അവളൊരു ചെറുചിരിയോടെ തന്നെ വേദയുടെ ഓരോ ഭാവങ്ങൾ നോക്കിക്കണ്ടു. ഇതിനിടയിൽ തന്നെ അവൾ ഫോൺ എടുത്ത് അവൾ പിറുപിറുക്കുന്നതും ഓരോന്ന് പറയുന്നതും എല്ലാം നല്ല ക്ലിയറായിട്ട് വീഡിയോ എടുത്ത് ആദ്യം അയച്ചു കൊടുത്തു. എന്നാൽ മീറ്റിങ്ങിനിടയിൽ തനിക്കൊരു മെസ്സേജ് വന്നത് കണ്ടുകൊണ്ടാണ് അവൻ ഫോൺ ചെക്ക് ചെയ്യുന്നത്. മുന്തിരിയുടെ ഭാഗത്തു നിന്നായതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ഓൺ ചെയ്ത് ആ വീഡിയോ പ്ലേ ചെയ്തു. അതിൽ ആരോടെന്നില്ലാതെ തന്നെ കുറ്റം പറയുന്നതും ചുണ്ടു പുളുത്തി ഇരിക്കുന്നതും കെറിയിക്കുന്നതും എല്ലാം നല്ല ക്ലിയറായിട്ട് കാണാം. അതെല്ലാം കണ്ടപ്പോൾ അത്രയും നേരം തൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു പ്രഷർ അവൻ അനുഭവിച്ചിരുന്നു. അത് തന്നെ വിട്ടു മാറുന്നതായി അറിഞ്ഞു. മൈൻഡൊന്ന് റീഫ്രഷ് ആയതുപോലെ വീണ്ടും അവൻ മീറ്റിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് എടുത്തു. തൻ്റെ ക്ലയൻറ്റുകളെല്ലാം സാറ്റിസ്ഫൈഡ് ചെയ്ത് ആ മീറ്റിങ്ങിലൂടെ തനിക്ക് തന്നെ ആ കോൺട്രാക്റ്റ് അവൻ നേടിയെടുത്തായിരുന്നു തിരിച്ചു വന്നത്. വരുന്ന വഴിയിലെല്ലാം ആദി ആ വീഡിയോ എൽ വീണ്ടും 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 റിവൈൻഡ് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു മഞ്ഞ് കോരിയിട്ടതുപോലെ ഒരു ഫീലിങ്സ്. തനിക്ക് അവളോടുള്ള അതേ ഫീലിങ്സ് ഇന്ന് വേദയ്ക്ക് അല്ല, തൻ്റെ അഗ്നിക്ക് തന്നോട് ഉണ്ട്. അത്രമാത്രം മതിയായിരുന്നു. അവളുടെ ഉള്ളിൽ താനുണ്ട്. ഇനി ആര് വിചാരിച്ചാലും തന്നിൽ നിന്നും അവളെ
പറിച്ചു മാറ്റാനുള്ള ഒരിടയും.
ഇതിനു മുൻപ് കൊടുത്തതുപോലെ ഒരു അവസരം ഇനി ആർക്കും താൻ കൊടുക്കില്ല എന്ന് അവൻ ദൃഢനിശ്ചയമെടുത്ത് അവിടെ നിന്നും അവൻ നേരെ പോയത് മാങ്കോട് തറവാട്ടിലേക്കായിരുന്നു. മാങ്കോട് തറവാട്ടിൽ ചെന്ന് മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ട് അവരുടെ കുശലാന്വേഷണത്തോടൊപ്പം തന്നെ തൻ്റെ വിവാഹക്കാര്യം കൂടി ഒന്നുകൂടി അവരെ ഓർമ്മിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം. കാരണം ആദിക്ക് ഒരു നിർബന്ധമുണ്ടായിരുന്നു. വേദ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീശൈലത്തേക്ക് തൻ്റെ ഭാര്യയായി തൻ്റെ പെണ്ണായി അവിടത്തേക്ക് വലതുകാൽ വെച്ച് അവൾക്കൊപ്പം കയറണമെന്ന്. അവളുടെ ഉള്ളിൽ താനുള്ള ആ ഒരു ഫീലിങ്സ് ഇനി മറ്റാർക്കും വേണ്ടി ഒന്നിനും വേണ്ടി ഇനി മാറ്റിവെക്കില്ല. താൻ അവളെ കൈവെടിയില്ല, അവളെ ഒന്നിനും വേണ്ടി വിട്ടുകളയില്ല എന്നൊരു ദൃഢമായൊരു നിശ്ചയം അവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഒന്നുകൂട്ടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പോക്കായിരുന്നു മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണാൻ മാങ്കോട് തറവാട്ടിലേക്ക്.